ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരും. മുണ്ടക്കൈയും പുഞ്ചിരിമടവും കേന്ദ്രീകരിച്ചാണ് ഇന്നും തിരച്ചിൽ നടക്കുക. റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തിരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. ഇതുവരെ ദുരന്തത്തിൽ മരിച്ചത് 340 പേരെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. 210 മരണമാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. ഇതിൽ 96 പുരുഷന്മാരും 85 സ്ത്രീകളും 29 കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ 207 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. മരിച്ചവരിൽ 146 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിലവിൽ ബന്ധുക്കൾക്ക് 119 പേരുടെ മൃതദേഹങ്ങളും 87 ശരീരഭാഗങ്ങളും കൈമാറിയെന്നാണ് സർക്കാർ പുറത്തുവിട്ട കണക്ക്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത് 62 മൃതദേഹങ്ങളാണ്. ഇന്നലെ അപകടസ്ഥലത്ത് വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. സൈന്യം, NDRF, coast guard എന്നിവ ഉൾപ്പെടെ 40 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു തിരച്ചിൽ. കഡാവർ നായകളെയും തിരച്ചിലിനായി ഉപയോഗിച്ചിരുന്നു. തിരച്ചിലിനിടയിൽ മണ്ണിനടിയിൽ നിന്ന് വൈകുന്നേരം റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നു. തുടർന്ന് മണിക്കൂറുകളോളം പരിശോധിച്ചെങ്കിലും മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. News bureau, Wayanad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.